റെസ്പെക്ട് ചെയ്യാണ്. പക്ഷേ എന്നെ റെസ്പെക്ട് ചെയ്യാൻ പറ്റാത്തൊരു ഘടകമാക്കി മാറ്റുന്ന അറിയാമോ? ഒരാഴ്ചയ്ക്ക് മുൻപ് ഞാൻ ഇറങ്ങിയതിന് ശേഷം ഞാൻ പുള്ളിയുടെ ഒരു വാട്സ്ആപ്പ് സ്റ്റാറ്റസ് കണ്ടാണ്. പുള്ളിയുടെ ബി ജി എം ഒക്കെ ഇട്ടിട്ട് കണ്ണാടി മുമ്പിൽ ഒരു വീഡിയോ എടുക്കുകയാണ്. മൂന്ന് മാസം കൊണ്ട് എനിക്ക് വന്ന ഡാർക്ക് സർക്കിൾസ്. ഇതൊക്കെ ചെയ്യാൻ ഒരു മ- മനസ്സെങ്കിലും അവർക്ക് വരുന്നില്ലേ? ഒന്നുമില്ലെങ്കിൽ ഒരു നല്ലൊരു ഷർട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ ഇതെടുത്തിട്ട് ഇവർക്ക് വന്നിരുന്ന് ക്യാമറയുടെ മുമ്പിൽ ഇരുന്ന് ഘോര ഘോരം പ്രശ്നം. എനിക്കതില്ല. ഞാൻ എനിക്ക് ഒന്നിനുള്ള മാനസികാവസ്ഥ ഇല്ല. അത്രയും എന്നെ ഇതാക്കി കളഞ്ഞു ഇതിലൂടെ. പിന്നെ എന്താണ് ബ്രോ?
ജാസ്മിൻ്റെ ഒരു ഇൻ്റർവ്യൂ ആണ് നമ്മൾ കണ്ടത്. ജാസ്മിൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. ജാസ്മിൻ പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയ പൊരുൾ എന്താണെന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മീഡിയ അല്ലെങ്കിൽ മഞ്ഞ യൂട്യൂബേഴ്സ് എന്ന് പറയുന്ന പോലെ ഈ കുഞ്ഞു കുഞ്ഞു യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഈ ഇപ്പോൾ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ചാനൽ പോലെയുള്ള ഫേസ്ബുക്ക് ചാനലുകൾ, യൂട്യൂബ് ചാനലുകൾ, ഇവരാണ് ഒരു ഒരു വ്യക്തിയെ മാക്സിമം ഇല്ലാണ്ടാക്കുന്നതും അല്ലെങ്കിൽ മാക്സിമം വലിയവനാക്കുന്നതും ചെറിയവനാക്കുന്നതും നല്ലവനാക്കുന്നതും ചീത്തവനാക്കുന്നതും. അപ്പം മീഡിയക്കാർ ഒരു പരിധി വരെ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇടപെട്ട് ചെറിയ വിഷയത്തെ വലിയ വിഷയമാക്കി മാറ്റുന്നതിൽ അഗ്രഗണ്യന്മാരാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ് ജാസ്മിൻ എന്ന് പറയുന്ന big boss കണ്ടസ്റ്റൻറ്റിന് സപ്പോർട്ടാണെങ്കിലും അല്ലെങ്കിൽ സപ്പോർട്ടല്ലാത്തവരാണെന്നുണ്ടെങ്കിലും ഓഡിയൻസിനെ കിട്ടിയത്, ഇഷ്ടപ്പെടുന്ന ഓഡിയൻസിനെ ഇഷ്ടപ്പെടാത്ത, ഇപ്പം എല്ലാ മേഖലയിലും സോഷ്യൽ മീഡിയ എന്ന് പറയുന്നവർ സഹായമാണ്, ഹെൽപ്പാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ സൈബർ പുള്ളിങ് എന്ന് പറയുന്ന ഇഷ്യൂസ് ഉള്ള പോലെ തന്നെ ജാസ്മിനെ നിന്നെ ഇഷ്ടപ്പെടാനുള്ള കുറേ വഴികൾ ഉണ്ടാക്കിയതാരാണ്? ഈ സോഷ്യൽ മീഡിയയാണ്. നിന്നെ വെറുക്കപ്പെടാനുള്ളൊരു വഴി വെട്ടിയത് ആരാണ്? സോഷ്യൽ മീഡിയയാണ്. അപ്പം അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഫേമസ് ആയി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് ജനങ്ങളോട് പറഞ്ഞ് ജനങ്ങൾ ജനങ്ങളുടെ ഇടയിൽ റീച്ച് കൂട്ടുന്ന ഈ ഒരു സിറ്റുവേഷൻസില്ലേ, ഇത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. അപ്പം അതുകൊണ്ട് സോഷ്യൽ മീഡിയയെ ഒരു പരിധി വരെ കുറ്റം പറയാം. ഒരു പരിധി വരെ നിൻ്റെ വളർച്ചക്കും നിൻ്റെ ഫെമിലിയേഴ്സ് നിൻ്റെ ഫെമിലിയറിനും ഒരുപാട് സഹായമായിട്ട് സോഷ്യൽ മീഡിയ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സൈബർ ബുള്ളിങ്ങും. പിന്നെ ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഇങ്ങനെയുള്ളൊരു കലാകാരിയൊക്കെ ആകുമ്പോൾ പരിഗണനയും അവഗണനയും ഒക്കെ ഉണ്ടാവും. അതിനെ പ്രതികരിക്കാതെ അതിനെ തരണം ചെയ്ത് മുമ്പോട്ട് പോയാൽ തന്നെ ഒരു നല്ലൊരു കലാകാരിയായിട്ട് ജീവിക്കാൻ പറ്റും.
അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒരുപക്ഷെ വന്നെങ്കിൽ പുള്ളി എല്ലാവരും കൂടെ ഒരു ഒരു പയ്യനുണ്ട് ഇതിനകത്ത്, ഞാൻ ഒരുപാട് വിശ്വസിച്ച പയ്യനുണ്ട്. അപ്പൊ അയാൾ ഇയാളെ മാനിപ്പുലേറ്റ് ചെയ്താവും, യൂട്യൂബറാണ്, മാനിപ്പുലേറ്റ് ചെയ്താവും.
യൂട്യൂബറാണോ?
ഈവൻ എന്റെ ലാപ്ടോപ്പിൽ നിന്ന് വരെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇവരെ വിശ്വസിച്ച്, ഈ പറയുന്ന രണ്ട് മൂന്ന് വ്യക്തികളെ വിശ്വസിച്ചാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, എന്റെ വീട്ടുകാരെ ഏൽപ്പിച്ചിട്ട് പോകുന്നത്. അപ്പൊ ഇവരെ ഇടയ്ക്കിടയ്ക്ക് ഈ പോസ്റ്റ് ഇട്ടാലും വീണ്ടും എന്റെ വീട്ടിൽ വരുമ്പോൾ എന്റെ വീട്ടുകാർ ആ പോസ്റ്റ് മക്കളെ എന്ന് പറഞ്ഞ് സ്വീകരിക്കുന്നതെല്ലാം ഉണ്ട്. അപ്പൊ എന്റെ ലാപ്ടോപ്പിൽ നിന്ന് വരെ ഇവരെ പെൻഡ്രൈവ് കുത്തി ഓരോ സാധനങ്ങൾ എടുക്കാൻ നോക്കുക. എന്റെ ഇൻസ്റ്റാഗ്രാം ഇവരെ ഫുള്ളായിട്ട് ഇവർ കയ്യിൽ വെച്ചേക്കുവാ.
ലാപ്ടോപ്പ് ഒന്നും എടുത്തിട്ടില്ലെന്നാണ് അയാൾ വിശദീകരിക്കുന്നത്.
ആ ഇല്ല, എടുത്തിട്ടില്ല. എടുക്കാൻ പാസ്വേഡ് പറഞ്ഞു കൊടുത്തില്ല. പാസ്വേഡ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായി എടുക്കുമല്ലോ. എന്താണ് ഇവർക്ക് വേണ്ടത്? എന്റെ യൂട്യൂബോ എന്റെ ഇൻസ്റ്റാഗ്രാമോ? എന്റെ ഇൻസ്റ്റാഗ്രാം ഇവർ ഞാൻ കൊടുത്തിട്ടാ പോയത്. എന്ന് പറഞ്ഞാൽ എന്റെ ഇൻസ്റ്റാ യൂട്യൂബ് ഞാൻ കൊടുത്തിട്ടായിരുന്നു ഒരു സമയത്ത് പോയത് പോകുന്നതിന് മുമ്പ്. യൂട്യൂബ് എങ്ങനെയാണ് ഇവരെ പോയത് എനിക്കറിയില്ല.
ഏൽപ്പിച്ചിരുന്നത് അതേ.
ഇൻസ്റ്റ ഈ പറയുന്ന ഈ എൻഗേജ്മെന്റ് യൂട്യൂബർ അല്ല, മറ്റേ വ്യക്തിയുണ്ടല്ലോ, എന്റെ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ അയാളെയായിരുന്നു ഏൽപ്പിച്ചത്. പുള്ളി ഞാൻ പുള്ളിക്ക് കൊടുത്തിട്ടാണ് പോയത്. അപ്പൊ ഈ പുള്ളി ആ, ഒരു പരിധി കഴിഞ്ഞപ്പോൾ എന്റെ ഇൻസ്റ്റ ഫുള്ള് ഇന്നാക്റ്റീവ് ആയി തുടങ്ങി. അപ്പം ഇങ്ങനെ എന്റെ വീട്ടുകാർ പറഞ്ഞു ഇൻസ്റ്റ ഇങ്ങനെ തിരിച്ചു തരാൻ പറഞ്ഞു. പുള്ളി പറഞ്ഞു പുള്ളി കയ്യിൽ ഫുള്ള് പോയി, പുള്ളി ലോഗിൻ ചെയ്യില്ല, പുള്ളി എല്ലാം കളഞ്ഞു.
അപ്പൊ ജാസ്മിനെ അത് ഒരു ആത്മാർത്ഥ പ്രണയമുള്ള പ്രണയിച്ചിരുന്ന രണ്ട് വ്യക്തികൾ അല്ലേ, ആത്മാർത്ഥമായിട്ടുള്ള പ്രണയം മുമ്പോട്ട് പോയിരുന്ന രണ്ട് വ്യക്തികളാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അവർ അതിപ്പോ big boss എന്ന ഷോ എന്നല്ല, ആത്മാർത്ഥമായ പ്രണയം അവരെ മനസ്സിലുള്ള ഉണ്ടെങ്കിൽ ഒരു ചെറിയൊരു കാരണം ഉണ്ടെങ്കിലും സ്വാഭാവികമായിട്ടത് റിയൽ പ്രണയമാണെങ്കിൽ ഒരു എല്ലാവർക്കും വരുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോയിട്ടുണ്ട് അയാൾ. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അയാൾ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടാ.
ഞാൻ തിരിച്ചിറങ്ങിയപ്പോൾ എന്റെ ഇൻസ്റ്റ എൻ്റെ കയ്യിലില്ല, എന്റെ യൂട്യൂബ് എന്റെ ഫുള്ള് ഇവരെ ഇത് ആക്കി വെച്ചേക്കുക. ലാസ്റ്റ് ഞാൻ വിളിച്ച് വിളിക്കാൻ നിനക്ക് ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ പുള്ളിയുടെ ഒരു കൂട്ടുകാരെ വിളിച്ചിട്ട് ഈ കൊച്ചിനോട് ഞാൻ പറഞ്ഞു എന്റെ പാസ്വേഡ് എടുക്കണം, അത് അവന് സൗകര്യമുള്ളപ്പോൾ നിനക്ക് തരുമെന്ന്. എന്നോട് ഇതിനൊക്കെ തരുന്നുണ്ട് കേട്ടോ,
വിശ്വാസവഞ്ചന അത് തെറ്റാണ് ജാസ്മിനെ. നിന്റെ ഒരു അത്രയും വിശ്വാസമുള്ളൊരു സുഹൃത്തിന് നീ നിന്റെ ലാപ്ടോപ്പും നിന്റെ വാട്സപ്പും നിന്റെ ഫേസ്ബുക്കും നിന്റെ ഇൻസ്റ്റാഗ്രാമും ഒക്കെ കൊടുത്തിട്ട് പോയില്ലേ? അത് അവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ടുള്ള തെറ്റാണ്, വിശ്വാസവഞ്ചനയാണ്. അവനവിടെ പൊട്ടിക്കന്നെ വേണം. അവനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഏതാണ് അവൻ? എന്നാലാവട്ടെ, വിശ്വാസമുള്ള ആ കൂട്ടുകാരനെ ഒന്ന് കാണിച്ചു തരണം കേട്ടോ. പറഞ്ഞാൽ മതി അതിൽ ഇന്റർവ്യൂവിലും. യൂട്യൂബറാന്നല്ല പറഞ്ഞ. പിന്നെ പിന്നെ എന്താ പറഞ്ഞ, ഫേസ്ബുക്ക് പോയി അല്ലേ, ബിഗ് ബോസിൽ വന്നപ്പോൾ ഫേസ്ബുക്ക് പോയി, ഇൻസ്റ്റ പോയി, യൂട്യൂബ് പോയി. എന്തായാലും വാപ്പച്ചും ഉമ്മച്ചൊന്നും പോയില്ലല്ലോ, അനിയനും. ഇൻസ്റ്റ പോയല്ലേ, അത് നമുക്ക് തിരിച്ചെടുക്കാം. തിരിച്ച് എങ്ങനെ രണ്ടാമത് റീക്രിയേറ്റ് ചെയ്ത് കിട്ടിയാലും നമുക്ക് ഉണ്ടാക്കാവുന്ന കാര്യമാണ് ഈ ഫേസ്ബുക്കും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഈ പറഞ്ഞ യൂട്യൂബ് ആണെങ്കിലും പുതിയ ചാനലൊക്കെ തുടങ്ങാം. വാപ്പച്ചും ഉമ്മച്ചും അനിയനൊന്നും പോയിട്ടില്ലല്ലോ, അവരൊക്കെ പോയാലേ നമുക്ക് തിരിച്ച് കിട്ടണ്ടാവുക. അപ്പം അത് വലിയ വിഷമമായിട്ടൊന്നും വിചാരിക്കണ്ട. കാരണം വാപ്പച്ചനെക്കാട്ടിയും ഉമ്മച്ചിനെക്കാട്ടിയും നിൻ്റെ അനിയനെക്കാട്ടിയും വലുതല്ലല്ലോ നിൻ്റെ ഈ ഇൻസ്റ്റാഗ്രാമും നിൻ്റെ ഈ ഫേസ്ബുക്കും നിൻ്റെ ഈ യൂട്യൂബിലത്തെ പരിപാടികളൊന്നും. അപ്പം അതിൽ വലിയ വിഷമമൊന്നും വിചാരിക്കണ്ട, അതൊക്കെ പോയാൽ തിരിച്ച് കിട്ടാവുന്ന കേസാണ്. നേരത്തെ പറഞ്ഞ കിട്ടുകയും ചെയ്തല്ലോ നീ കേസ് കൊടുക്കാൻ പോയ സമയത്ത്. പിന്നെ അവനക്ക് നെട്ടലിൻ്റെ കുറച്ച് കുറവുണ്ട്, കാരണം ഇങ്ങനൊന്നല്ല ശരിക്കും അവൻ ചെയ്യേണ്ടത്. അത് പോട്ടെ, അവൻ മണ്ടൻ.
സൗകര്യമുള്ളപ്പോൾ നിനക്ക് തരുമോ. ഞാൻ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി, എനിക്ക് വേറെ വഴിയില്ല, കാരണം എന്റെ അന്നമാണ് ഇതൊക്കെ. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴത്തേക്ക് അപ്പം എനിക്ക് കിട്ടും. ഞാൻ പ്രൈവറ്റ് ചാറ്റ് ഉൾപ്പെടെ പുറത്ത് വിടുന്നത് ഒരു ക്രിമിനൽ ഒഫൻസ് ആണ് അല്ലേ?
ഓ then അന്നം. യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കുമാണ് നിന്റെ വിശപ്പടക്കുന്നത്. ശരിയായിരിക്കാം, പൈസ കിട്ടുന്നതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇത് വരുന്നതിന് മുമ്പ് അന്നം തന്നിരുന്ന വാപ്പച്ചും ഉമ്മച്ചും നിന്റെ വേണ്ടപ്പെട്ടവരൊക്കെയാണ്. അപ്പം അതുകൊണ്ട് ഇപ്പം നിന്റെ അന്നം അതായിരിക്കാം.
നിന്റെ മാത്രമല്ല നിന്റെ ഫാമിലിയുടെ അന്നം ടോട്ടലി. ഇടയ്ക്കൊരു ചാരിറ്റിയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാ പാവങ്ങൾ അന്നം കിട്ടാതെ കുറേ ആൾക്കാർ ഇവിടെ നമ്മളെ കേരളത്തിൽ പല സ്ഥലത്തുണ്ട്. ഒക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് കഴിഞ്ഞാൽ അവർ കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ അന്നം കിട്ടും. ഓക്കെ,
ഞാൻ എന്നിട്ടും ഇതിന് പ്രതികരിക്കാതിരിക്കുന്നത് ഞാൻ ഒരു സമയത്തെങ്കിലും ഒരു സമയത്ത് അറിഞ്ഞോ അറിയാതെയോ പുള്ളിയോട് തെറ്റ് ചെയ്തു എന്നുള്ളൊരു മനസ്സ് എനിക്കുള്ളതുകൊണ്ട്, പിന്നെ എനിക്ക് എനിക്കൊന്നും വരെ ചെയ്യണ്ട, ഒക്കെ കൊടുത്തോളൂ എന്നുള്ളൊരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ്. പിന്നെ എനിക്ക് ഇവരോടൊന്നും ഒരു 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 കമ്മിറ്റ്മെന്റ് ഒരു ആവശ്യം വരുന്നില്ല. കമ്മിറ്റ്മെന്റ് ആവശ്യം വന്നേ, ഇപ്പൊ ഞാൻ എന്തായാലും വരുന്നില്ല.
അല്ലായിരുന്നെങ്കിൽ പക്ഷേ ആ സ്നേഹം അങ്ങനെ തന്നെ നിലനിൽക്കുന്നതുകൊണ്ടാണല്ലോ അകത്ത് കൺഫ്യൂഷൻ വന്നത്.
ഉം.
പുറത്തിറങ്ങുമ്പോഴും ആ മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല, ഇയാളെ വിളിക്കണം, കാണണം, ഇതൊക്കെ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ.
ഉണ്ടായി.
സത്യത്തിൽ ഈ മാനസികാവസ്ഥ പോകുന്ന ഒരു ഫ്ലോറാണോ ഈ big boss? ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പ് ഒരു മാനസികാവസ്ഥ, തിരിച്ചിറങ്ങുമ്പോൾ ഒരു മാനസികാവസ്ഥ. ഇയാൾ എന്തുട്ടായി പറയുന്നത്? മാനസികാവസ്ഥ പോകാൻ മാത്രമുള്ള പരിപാടിയാണോ ഈ ലാലേട്ടൻ നടത്തുന്നത്, ഏഷ്യാനെറ്റ് നടത്തുന്നത്? അറിയാൻ വേണ്ടി ചോദിക്കുന്നു, എന്ത് മാനസികാവസ്ഥ? നൂറ് ദിവസം അവിടെ പോയിട്ട് തിന്നും കുടിച്ചും വർത്തമാനം പറഞ്ഞും തല്ലുകൂടിയും ജനങ്ങളുടെ വോട്ടും വാങ്ങി, ഇതൊക്കെ ഇത് ഒരൊക്കെ തോന്നുന്നു നല്ലൊരു പരിപാടിയായിട്ടാണ്. ഇത് മാനസികാവസ്ഥ പോകാൻ എന്താ ജയിലിലാണ് കിടക്കുന്നത്? എന്താ വിയ്യൂർ സെൻട്രൽ ജയിലില്ല, അത് പൂജപ്പുരല്ല? ഏതാണ് ഇയാൾ?
പിന്നെ ഉറപ്പായും ഉണ്ടായിരിക്കും. ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പൂജയോട് ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ഇന്നാളെ വിളിക്കണം എന്ന് ഞാൻ പറയുന്നുണ്ട്, അതിന്റെ വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ വിളിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ എൻ്റെ അടുത്ത് പറയുമ്പോൾ എനിക്ക് കുറേയൊന്നും ഞാൻ വിശ്വസിച്ചില്ല. കുറേയൊക്കെ കാണുമ്പോൾ എനിക്ക് അത്ഭുതം. ഈ പുള്ളി ഇങ്ങനെ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, ഇവളെന്നെ കുറെ യൂസ് ചെയ്തു, എത്രയോ പൈസ എന്നൊക്കെ. ഞാൻ ഈ പുള്ളി വിളിച്ചു ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് പൈസ ഞാൻ തരാളെ? ഒന്നും തരാനില്ല. ഒരു മനുഷ്യർക്കും ഒരു ഒന്നും ഞാൻ എവിടെയും കൊടുക്കാനില്ല, ആർക്കും കൊടുക്കേണ്ട ഒരു കാര്യം എനിക്ക് വന്നിട്ടില്ല. എന്തിനാണ് ഇതൊക്കെ പറയുന്നതെന്ന് പോലും എനിക്ക് അറിയില്ല. അപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന അവരുടെ അടുത്ത് പറഞ്ഞു, യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ നീ എന്നെ ഫിനാൻഷ്യലി യൂസ് ചെയ്യുന്നതല്ല, നീ എന്നെ അല്ലാതെ മെന്റലി യൂസ് ചെയ്യുന്നതാണ്. എന്താണ് ഈ മെന്റലി യൂസ്? അപ്പൊ ഞാൻ ഓക്കെ ശരി ഫൈൻ, റിലേഷൻഷിപ്പ് ആയിരുന്നു, ഇതായിരുന്നു, ഒന്ന് വെയിറ്റ് ചെയ്യാം ബ്രോ, അല്ലെങ്കിൽ ആദ്യം ചെയ്തു ഒന്നോ രണ്ടോ മൂന്നോ വട്ടം ചെയ്തു, പിന്നെ വെയിറ്റ് ചെയ്തൂടെ? പിന്നെയും പിന്നെയും തകർക്കാവുന്നതിന്റെ അങ്ങേ അറ്റം തകർത്തിട്ട് യൂസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഈ ഇടുന്ന എന്താ പേഴ്സണൽ ചാറ്റിനകത്ത് ഇടുന്നത് എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുള്ളതിന്റെ ലിസ്റ്റ്, അതിന്റെ ഇത് വിട്ടിട്ട് യൂസ് ചെയ്യുന്ന പറയുമ്പോൾ ഒബ്വിയസ്ലി ആൾക്കാർ എന്താ ചിന്തിക്കുക, യോ ആ ചെറുക്കനെ വെച്ച് ഈ കൊച്ചു അവിടെ പോയി. ഒരു ഒരു ഞാൻ കണ്ടതാണ്, ഈ ചെറുക്കൻ ചെറുക്കനാണ് ഈ കൊച്ചിനെല്ലാം വാങ്ങിച്ചു കൊടുത്തത്, അതാണ് ഇതാണ്.
ഉണ്ടായിരിക്കും, എന്തെങ്കിലുമൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരിക്കും. വല്ല ഐസ്ക്രീമോ വല്ല റിങ്ങോ വല്ല മാലയോ ഒന്നും പറയാൻ പറ്റില്ല. ഈ പ്രണയം എന്ന് പറയുന്നത് അങ്ങനെയാണ്. സ്നേഹമുള്ളിടത്ത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ഓൻ എന്തെങ്കിലുമൊക്കെ പോയാൽ എന്തായാലും ഇപ്പോൾ നിനക്കിപ്പോൾ വരുമാനം ഒക്കെ ഉള്ളത് കൊണ്ട് നിന്റെ അന്നം യൂട്യൂബ് ആയതുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്നതെന്ന് ഒരു പരിധിയൊക്കെ ഇല്ലേ. പിന്നെ എപ്പോഴും ഒരു കാമുകൻ അല്ലെങ്കിൽ ഒരു വുഡ്ബി എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങി തന്നുണ്ടാവും. അവനക്ക് ഓർമ്മയില്ലാണ്ടാണ്, അവനക്ക് ഓർമ്മയില്ലാണ്ടാണ് ജാസ്മിനെ എന്തെങ്കിലുമൊക്കെ വാങ്ങി തന്നിട്ടുണ്ടാവും. ഒന്ന് ഓർത്ത് നോക്കി, ചെറുതായിട്ട്, ഫുള്ളായിട്ടൊന്നും ഉണ്ടാവില്ല, എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരാതിരിക്കൊന്നുമില്ല. ഓക്കെ ട്ടാ. പിന്നെ ഒരു കാര്യം, നല്ലൊരു അവതാരകനായിരുന്നു ഇയാൾ. ഇയാൾ ഇങ്ങനെയുള്ള ഈ കുണ്ടാമണ്ടി ഇൻ്റർവ്യൂ നിൽക്കലിൻ്റെ പൊന്നു സാറേ, നിങ്ങൾക്കൊരു നിലയും വിലയൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള വല്ല ഇൻ്റർവ്യൂ ഒക്കെ എടുത്ത് നിങ്ങളെ ഞാൻ കണ്ടിടത്തോളം ആങ്കറിങ്ങിൽ നിങ്ങൾ നല്ല രസമായിട്ട് നിങ്ങളൊരു സ്റ്റാൻഡേർഡായിട്ട് കണ്ടിരുന്ന ആ നിലയും വിലയൊക്കെ പോയല്ലോ മുത്തേ. ശ്രദ്ധിക്കാൻ പാനെ കേട്ടോ.